സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരം പഠിച്ചു കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് സ്വരചിഹ്നങ്ങൾ പഠിക്കാം. നോക്കൂ, ആ ആയിക്ക് സ്വരചിഹ്നങ്ങളൊന്നുമില്ല. ഇനി അടുത്തത് ആയാണ്. ആയുടെ സ്വരചിഹ്നങ്ങൾ മലയാളത്തിൽ ദീർഘമിടില്ലേ, അതാണ്. അതിന് പകരം ഒന്നേന്നെഴുതി മേലെ വര കൊടുക്കുക. ഇനി ഈയുടെ സ്വരചിഹ്നം അക്ഷരത്തിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ വള്ളി, ഈ റൈറ്റ് സൈഡിൽ കൂടെ വള്ളി, ഊ അക്ഷരത്തിൻ്റെ താഴെ ഇടത്തേക്കൊരു കുനിപ്പ്, ഊ അക്ഷരത്തിൻ്റെ താഴെ ഇങ്ങനെ ഒരു കുനിപ്പ്. ഇനി ഇറ് അക്ഷരത്തിൻ്റെ താഴെ ഒരു ഇറ് ചിഹ്നം, എ അക്ഷരത്തിൻ്റെ മേലെ ശിരോരേഖയുടെ മേലെ ചരിച്ചൊരു വര, ഐ ശിരോരേഖയുടെ മേലെ ചരിച്ച് രണ്ട് വര, ഓ ഒരു ദീർഘവും ആന്നെഴുതുന്ന ദീർഘമില്ല ഓ അതും മേലെ ചരിച്ചൊരു വരയും. ഇനി ഔ ഒരു ദീർഘമിട്ട് മേലെ രണ്ട് ചരിച്ച് വരയിട്ടാൽ ഔ ആയി. ഇനി അം മേലെ ഒരു ചെറിയ പൂജ്യം, സൈഡിലുള്ള പൂജ്യം, അമ്മിൻ്റെ സൈഡിലുള്ള പൂജ്യം മേലെ ഇടുന്നു. ഇനി ആ സൈഡിൽ രണ്ട് ചെറിയ പൂജ്യം. ഇതാണ് ഇതാണ് സ്വരചിഹ്നങ്ങൾ. ഇനി നമുക്ക് ഓരോ വ്യഞ്ജനത്തിൻ്റെയും കൂടെ അത് ചേർത്ത് എഴുതി നോക്കാം. ആദ്യത്തെ വ്യഞ്ജനം കായാണ്. കായ്ക്ക് സ്വരചിഹ്നം ഒന്നും ചേർക്കാൻ പറ്റില്ല. അപ്പോൾ കാ കാ ഇങ്ങനെ നമ്മൾ കാ എഴുതി കാ. ഇനി അടുത്തത് കായാണ്. കാ കാ എഴുതി ദീർഘം. ഇവിടുത്തെ ദീർഘം ഏതാണ്? ഒരു വരയാണ്. അപ്പോൾ കാ എഴുതി ഒരു വര കൊടുത്തപ്പോൾ എന്തായി? കാന്നായി. ഇനി അടുത്തത് കീ. ആദ്യത്തെ ഈ ആണ് കീ. അപ്പോൾ കാ എഴുതി നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ വള്ളി കൊടുത്തു കീ. ഇനി കീ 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 ഈ എന്നുള്ള വള്ളി ഏത് സൈഡിൽ കൂടെയാണ്? റൈറ്റ് സൈഡിൽ കൂടെ. അപ്പം കാ എഴുതി റൈറ്റ് സൈഡിൽ കൂടെ വള്ളി കൊടുത്തപ്പോൾ കീ ആയി. ഇനി കൂവാണ്. കൂ എഴുതണമെങ്കിൽ കാ എഴുതി ഇടത്തേക്ക് ഒരു കുനിപ്പ് കൊടുത്താൽ കൂവായി. കൂ. കാ എഴുതി ഇങ്ങനൊരു കുനിപ്പ് കൊടുത്താൽ കൂ. ഇനി കൃ ആണ്. കൃ എഴുതണമെങ്കിൽ കാ എഴുതി ദാ ഇറ് ചിഹ്നം ഇങ്ങനെ കൊടുത്താൽ കിറ് ആയി. കെ കെ എഴുതുന്നത് കാ എഴുതി ഒരു പുള്ളി ഇടുമ്പോഴാണ് കെ. നമ്മൾ പുള്ളിക്ക് പകരം ശിരോരേഖയ്ക്ക് മേലെ ഒരു വര കൊടുക്കുകയാണ്. കാ എഴുതി ശിരോരേഖയ്ക്ക് മേലെ ഒരു വര കൊടുത്തപ്പോൾ കെ. ഇനി കൈയാണ്. രണ്ട് പുള്ളിയിട്ട് കാ എഴുതുക. അപ്പോൾ കാ എഴുതി മേലെ രണ്ട് പുള്ളി ഇട്ടപ്പോൾ കൈയായി. ഇനി കോ ഒരു പുള്ളി കാ ദീർഘം. അപ്പം നമ്മളിവിടെ കാ എഴുതി ഒരു ദീർഘം ഇട്ട് മേലെ ഒരു പുള്ളി കൊടുത്തു കോ. ഇനി കൗ.
കൗ എഴുതണമെങ്കിൽ കാന്നെഴുതി മേലെ രണ്ട് വര കൊടുത്താൽ കൗ. കം, കം. കാ എഴുതി സൈഡിൽ പൂജ്യം ഇടാതെ ശിരോരേഖയ്ക്ക് മേലെ ഇട്ട് കഴിഞ്ഞാൽ കം. ഇനി കായാണ്. കാ എഴുതി വിസർഗ ചിഹ്നം കൊടുത്തു. അപ്പം ഇവിടെ നമ്മൾ സെയിം തന്നെ കാ എഴുതി വിസർഗ ചിഹ്നം കൊടുത്തു. കം ക. ഇനി അടുത്തത് നമുക്ക് താ എഴുതാം. ത. താ എഴുതുമ്പോൾ താ ഇങ്ങനെ എഴുതി, താ ഇങ്ങനെ എഴുതി. ഇനി താ, താന്ന് എഴുതുമ്പോൾ താ. തീ, തീ, വലത്ത് സൈഡിൽ കൂടെ വള്ളി. തൂ, തൂ, തിർ, തേ. താ എഴുതി മേലെ ഒരു വര, തേ. തൈ, രണ്ട് പുള്ളി ത, തൈ. തോ, തൗ, തം, ത. ഇനി നമുക്ക് പ എഴുതാം. പ, പ, പാ, പി, പീ, വലത്ത് സൈഡിൽ കൂടെ വള്ളി, പീ. പൂ, പൂ, പ്ര, പേ, പൈ. പാ എഴുതി മേലെ രണ്ട് വര, പൈ. പോ, പൗ, പം, പ. നിങ്ങളെന്ത് വേണം? ഇതേപോലെ നിങ്ങൾ എഴുതി പഠിക്കുക.